Mul chanderi embroidery പ്ലെയിനും നല്ല ഭംഗിയുള്ള വെറൈറ്റീസ് വന്നിട്ടുണ്ട്. ഫോർ ബ്യൂട്ടിഫുൾ കളേഴ്സിൽ രണ്ട് ടൈപ്പ് പ്രിന്റുകളാണ് വന്നിരിക്കുന്നത്. പ്രിന്റ് അല്ല, എംബ്രോയിഡറി വർക്കാണ് വന്നിരിക്കുന്നത്. നമുക്ക് ഓരോന്നായിട്ട് കാണാം. ഇതാ വരുന്നത് നല്ലൊരു ഡാർക്ക് ടീൽ ബ്ലൂ ഷെയ്ഡിൽ ഒരു നേവി ബ്ലൂവിനടുത്ത ആ ഒരു ബ്ലൂ ആണ് വരുന്നത്. അതിൽ നല്ല ഭംഗിയുള്ള എംബ്രോയിഡറി വന്നിട്ടുണ്ട്, ഇങ്ങനെ വരുന്നു. അപ്പോൾ ഈ എംബ്രോയിഡറി വർക്ക് വരുന്ന ഫാബ്രിക്കിന്റെ റേറ്റ് വരുന്നത് three hundred rupees per metre, മുന്നൂറ് രൂപ. പ്ലെയിൻ ഫാബ്രിക്കിന്റെ റേറ്റ് വരുന്നത് one forty rupees per metre. അപ്പോൾ പ്ലെയിനും വർക്ക് ഉള്ളതും കൂടെ സെറ്റ് ആയിട്ടാണ് കേട്ടോ കൊടുക്കുന്നത്. ഇതിന്റെ വർക്കുള്ള material minimum order quantity two metres ആണ്. നെക്സ്റ്റ് കളർ ഇതാ വരുന്നത്, നല്ല നമ്മുടെ ഒരു മെറൂണിഷ് പീച്ച് എന്നൊക്കെ പറയില്ലേ, ആ ഒരു ഭംഗിയുള്ള കളറാണ്. അതിനും മാച്ചിങ് പ്ലെയിൻ കളേഴ്സും വന്നിട്ടുണ്ട്, പ്ലെയിൻ കളറും വന്നിട്ടുണ്ട്. ഇങ്ങനെ വരുന്നു വൺ ഫോർട്ടി, നൂറ്റി നാൽപ്പത് രൂപ. നെക്സ്റ്റ് വരുന്ന ഒരു ലൈറ്റ് മോവ് കളർ, ഒരു പിങ്ക് കളറിന് ഒരു മോവ് കളർ ഇല്ലേ, അതിൽ വരുന്ന ചെറിയ ഡിസൈൻ ഇഷ്ടപ്പെടുന്നവർക്ക് അത് അങ്ങനെ വരുന്നു. Two eighty rupees per metre ആണ് ഇതിന് വർക്ക്. നമ്മൾ വർക്കിനനുസരിച്ചാണ് റേറ്റ് വരുന്നത്. പ്ലെയിൻ ഫാബ്രിക്കിന്റെ റേറ്റ് വരുന്നത് one forty rupees per metre, നൂറ്റി നാൽപ്പത് രൂപയാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്ന ഒരു മസ്റ്റാർഡ് യെല്ലോ ഷെയ്ഡിലും വന്നിട്ടുണ്ട്. ഇത് എങ്ങനെ വരുന്നു? Two eighty rupees per metre വർക്കുള്ള ഫാബ്രിക്കിന്റെ റേറ്റ് വരുന്നത്. പ്ലെയിൻ ഫാബ്രിക്കിന്റെ റേറ്റ് വരുന്നത് one forty rupees per metre.